ദാസപ്പൻ അങ്ങനെ കോളേജിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഗൈസ് അപ്പൊ എനിക്ക് ഇവിടാണ് കേട്ടോ ആക്സിഡന്റ് ആയത്. ഞങ്ങൾ അതുകൊണ്ട് ആ ബൈപ്പാസ് ഇങ്ങോട്ട് കയറി വന്നതുകൊണ്ട് അത്
അവിടെയാണ് ദാസപ്പൻ ആക്സിഡന്റ് ആയ കേട്ടോ. അവിടല്ലേ?
അവിടെ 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 ഇടിച്ചിട്ട് മറിഞ്ഞിട്ടാ വന്ന് കാലേ വീണ്.
ഏ
നമ്മളിപ്പോ കോളേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കോളേജ് കാണിക്കുന്നത്.
നമ്മുടെ ദാസപ്പന്റെ പ്രിൻസിപ്പളിനെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവനോട് തന്നെ ചോദിക്കാം, എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ പെട്ട് മൊത്തത്തിൽ പെട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ലീവ് ഒന്നും തരത്തില്ലെന്ന് പറഞ്ഞു.
ഏ ആ
ഒരു വിധത്തിൽ കൈയും കാലും പിടിച്ച് ഇപ്പൊ എന്തുവാ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കാണിച്ച് പിന്നെ രേഷു സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരുമാതിരിയൊക്കെ സെറ്റായി.
ആ കോളേജിൽ പോണം കേട്ടോ, പഠിക്കണം.
പോവാം പോവാം പോവാം, പഠിക്കാം പഠിക്കാം പഠിക്കാം.
അയ്യോ ഓക്കെ.
ടാറ്റാ.
ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ദാസപ്പൻ അങ്ങനെ കോളേജിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ.
ഞങ്ങളിപ്പോ ഇപ്പൊ നിസാമാബാദ് വന്നിരിക്കുകയാണ്.
ആ
ഇവരെന്നെ വിടാൻ വേണ്ടി വന്നാണ്. ഇവര് കുറെ
എന്താ ഒരു വിഷമം പോലെ. നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ദാസപ്പൻ അങ്ങനെ കോളേജിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ.
ഈ ഓട്ടോ പിടിച്ച് ഇനി ഇവിടുന്ന് പോകണം ഇനി.
ഓട്ടോ പിടിച്ച് വിടുന്ന് പോകണമല്ലേ?
ആ പിന്നെ ഞാൻ വീണ സ്ഥലം കാണിച്ചു തരാം.
അതെ അതെ, ദാസപ്പൻ ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലമൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെയാണ് കേട്ടോ ട്രെയിനിൽ കയറിയത്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ട്രെയിനിലോട്ട് കയറി കിടന്നുറങ്ങി അങ്ങ് പോയി. അപ്പം എന്തായാലും നമുക്ക് ദാസപ്പൻ്റെ കോളേജൊക്കെ ദാസപ്പൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം.
അപ്പോ ബാ ബാ പോയേക്കാം.
എടാ ഇങ്ങനെ ഇനി കോളേജ് പോയിട്ട് എന്താ പരിപാടി? ഇനിയും സംസാരിക്കണ്ടേ ഇനി?
കോളേജിൽ പോയിട്ടൊന്നും ഇനി ആ ഇനി സർട്ടിഫിക്കറ്റ് എല്ലാം കാണിക്കുക.
അതെ
ഏറ്റവും അറിയാം. ആ എനിക്കറിയത്തില്ല, ചോദിക്കാം.
അതെ അതെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ദാസപ്പൻ്റെ കോളേജിലോട്ട് പോവാം.
ഇതിപ്പോൾ നമ്മളങ്ങനെ കോളേജിലോട്ട് പോവാണ്. നമ്മൾ ഇന്നും ഒരു ഓട്ടോയ്ക്കകത്താണ് പോയേക്കുന്നത്. ഗൈസ് അപ്പൊ എനിക്ക് ഇവിടാണ് കേട്ടോ ആക്സിഡന്റ് ആയത്. ഞങ്ങൾ അതുകൊണ്ട് ആ ബൈപ്പാസ് ഇങ്ങോട്ട് കയറി വന്നതുകൊണ്ട് അത് ബൈപ്പാസ് കയറി വന്നപ്പോഴായിരുന്നു അന്ന് ആക്സിഡന്റ് ആയത്.
അതെ അതെ
ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണം.
ഓക്കെ ഗൈസ്, അപ്പം
അവിടെ ഒരു അവിടെ ഒരു റോഡിഞ്ഞ കിടക്കുന്നുണ്ടോ?
ആ റോഡിഞ്ചൻ
ആ റോഡിഞ്ഞ അവിടെ ഒരു കലിങ്ങ് പണിതിട്ടുണ്ട്.
ആ ഗൈസ്, അപ്പം ഈ ഈ പൊളിഞ്ഞ് കിടക്കുന്നുണ്ടല്ലേ, അവിടെയാണ് ദാസപ്പൻ ആക്സിഡന്റ് ആയ കേട്ടോ. ഇതാ അവിടല്ലേ?
അവിടെ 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 ഇടിച്ചിട്ട് മറിഞ്ഞിട്ടാ വന്ന് കാലേ വീണ്.
ഏ അതെ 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 ഗൈസ്, അപ്പം ഈ പോകുന്ന സാധനത്തിലാണ് അവന്റെ വണ്ടി ആക്സിഡന്റ് ആയ കേട്ടോ.
ഗൈസ് അപ്പൊ നമ്മളിപ്പോ കോളേജ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കോളേജ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ കോളേജിനെ പറ്റി പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ സാകേത് റെഡ്ഡിയും രാകേഷ് റെഡ്ഡിയും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
ആ ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ദാസപ്പൻ്റെ കോളേജ് കേട്ടോ.
ഓക്കെ വാ.
അതെ, അവൻ വന്നിറങ്ങിയപ്പോൾ അവൻ്റെ കൂട്ടുകാരൊക്കെ. ഏ ഇതാണ് നിങ്ങളുടെ യൂണിഫോം?
ഇവർ ഇത് ഇവര് ബി ഡി എസ്, ഇവര് ഡോക്ടർമാരാ, ഡോക്ടർമാരാ, ഡെന്റൽ അല്ല ഇതാ മറ്റേ ഫിസിയോ
ഡോക്ടർമാരാണോ നിങ്ങൾ? ഗൈസ്, അപ്പോൾ ഇവന്മാർ ഭാവിയിലെ ഡോക്ടർമാരാണ്. ദാസപ്പൻ ദേ ഇവിടെ കോളേജിൽ എത്തിയിട്ടുണ്ട്. എടാ ഇനി എന്താണ് അടുത്ത ഇനി നിങ്ങളുടെ പ്രിൻസിപ്പളിനെ കാണാനല്ലേ?
പ്രിൻസിപ്പളിനെ കാണും. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിന്റെ ചാർജിനെ കാണാം.
സീനാണോ?
ആ അറിയത്തില്ല, നോക്കാം, അറിയത്തില്ല വാ.
ഏ അറിയത്തില്ല. എടി അബിക്കൊരു അഡ്മിഷൻ എടുത്ത് കൊടുത്തല്ലേ ഇവിടെ?
അവൻ ബിടെക്കാ
ഇതെങ്ങനെ എടുത്താൽ മതിയായിരുന്നു.
ഏ ഗൈസ്, അപ്പം നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്.
ബിടെക് അവൻ.
ഇനി അവരുടെ പ്രിൻസിപ്പളിനോടൊക്കെ സംസാരിക്കണം അല്ലേടി? ഗൈസ് സംസാരിക്കത്തില്ലേ?
സംസാരിക്കാം സംസാരിക്കും.
ഏ എന്താ പറയുന്നേ?
പറയാ ഇങ്ങനെയൊക്കെ ആക്സിഡന്റ് ആയി, സർജറി ഒക്കെ ആയിരിക്കാണ്, ബെഡ് റെസ്റ്റ്.
ആ
എടുക്കാൻ പറഞ്ഞായിരുന്നു മൂന്ന് മാസം എന്നൊക്കെ പറയും.
ഓക്കെ.
യെസ്, ഇപ്പോഴും കുറഞ്ഞിട്ടില്ല.
ആ
ഇപ്പോഴും ചിലപ്പം ചെക്കപ്പിനൊക്കെ പോണ വേദന എടുത്തൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഓക്കെ.
അതിലേ ഇതിലേ പോകുന്ന പിള്ളേരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഞാനാന്ന് പറഞ്ഞ് കണ്ണനെ ഒരു കൊച്ചപ്പുറത്ത് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സർട്ടിഫിക്കറ്റ് എല്ലാം കാണിക്കാൻ പോകണം, ഇനി അറിയാം എന്നെ അവിടെ കയറ്റിയോ ഇല്ലയോ.
അതെ അതെ.
വാ
ഓക്കെ. ഏ സംസാരിക്കണേ അടി.
സംസാരം.
അങ്ങനെ ദാസപ്പൻ്റെ മാമിനെയും പിന്നെ പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. കുറേ സംസാരിച്ചിട്ടാണ് അവരെ ക്ലിയർ ചെയ്തില്ലടി.
അതെ അതെ അതെ,
ഏ ആണല്ലേ. അപ്പോൾ ഇനി പറഞ്ഞ അവർ റെഗുലറായിട്ട് വരണമെന്ന് പറഞ്ഞു കോളേജിൽ ഇനി.
നാളെ തൊട്ട് വരണമെന്ന് പറഞ്ഞു.
അതെ അതെ, ഇനി ലീവേ ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ ദാസപ്പൻ ഇനി ലീവേ ഇല്ല, റെഗുലറായിട്ട് വരണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ ഇനി വരട്ടെ, അവനോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. നീ എന്താ തെളുങ്കാടി പറഞ്ഞു അവിടെ നിന്ന്? എല്ലാവരും ഞെട്ടിപ്പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ദാസപ്പൻ്റെ പ്രിൻസിപ്പളിനെ കണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവനോട് തന്നെ ചോദിക്കാം, എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ പെട്ട് മൊത്തത്തിൽ പെട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ലീവ് ഒന്നും തരത്തില്ലെന്ന് പറഞ്ഞു.
ഏ ആ
ഒരു വിധത്തിൽ കൈയും കാലും പിടിച്ച് ഇപ്പം എന്തുവാ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കാണിച്ച് പിന്നെ രേഷു സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരുമാതിരിയൊക്കെ സെറ്റായി.
ആ ആണല്ലേ യേശു, അവനെന്തൊക്കെ പറഞ്ഞടി?
അവര് പറഞ്ഞു അറ്റൻഡൻസ് ഇല്ല, ആ ഇനി വരുമ്പോ റെഗുലർ ആയിട്ട് വരണം, എയ്റ്റി പെർസെന്റ് ഒക്കെ കാണണമെന്ന് പറഞ്ഞു.
അതെ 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 അതെ. നമ്മളപ്പം ഇനി ലീവ് ഇല്ലെന്ന് പറഞ്ഞു.
ഇനി ലീവ് ഇല്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പം നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വർഷമേ ഇനി ലീവ് ഇല്ല, മെയ് വരെ മെയ് വരെ ഉള്ളിലേ.
മെയിലേ ഉള്ളതെന്ന് പറഞ്ഞു. മെയ് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ കോമ്പൻസേഷൻ നിൽക്കണം, ഈ ലീവ് എടുത്തതിൻ്റെ കോമ്പൻസേഷൻ നിൽക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ആ ആ ഇനിയപ്പോഴത്തെ ഇനിയിപ്പോഴൊന്നും ഇല്ലല്ലേ?
ഇനി ഇപ്പോഴെങ്ങും ഇല്ല ഞാൻ ഇല്ല.
കുഴപ്പമില്ല, കുറച്ച് ദിവസം നിൽക്കി. ഇനി കുറേ ഇത് പെട്ടെന്നങ്ങ് പോകുമല്ലോ. ഇനി
മൂന്ന് ആറ് മാസം
ആറ് മാസം ലീവില്ല, കുഴപ്പമില്ല.
ഇപ്പം നവംബർ, ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ആറ് മാസം.
ഓക്കെ.
കണക്കറിയത്തില്ല പോട്ടെ.
അടി ഇവനെ കുറിച്ച് രണ്ട് വാക്ക് പറടാ
പറയാനേ.
പറടാ. ഞാൻ പഠിക്കുന്നുണ്ടോ ഇവിടെ വന്നിട്ട്?
പിന്നെ പഠിക്കുന്നുണ്ട്,
ഏ ഇങ്ങോട്ട് വന്നടാ. ഞാൻ പഠിക്കുന്നുണ്ടോ? ഞാൻ പഠിക്കുന്നുണ്ടോ?
ഇവനും പഠിക്കുന്നുണ്ട്, ഞങ്ങളും പഠിക്കുന്നുണ്ട്.
നീ പഠിക്കുന്നുണ്ടോ? ഏ ഏ സുനീടാ,
ഉണ്ട്. സുനിയ ഭയങ്കര പഠിത്തക്കാരറിയോ?
എടാ നീ പഠിക്കോടാ?
സുനി എങ്ങനെ അറിയോ? ഇതില് കാണിച്ച സുനി എങ്ങനെ അറിയോ?
ഏ ആ
സുനി ഈ ഫോണിന്റെ പകുതി ഇങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഇവിടെ പകുതി ക്രിക്കറ്റ് കളി, പകുതി പഠിത്തം.
ആ
ഇതേപോലെ പഠിക്കുന്ന ഒരു വ്യക്തി ഞങ്ങൾ ക്ലാസ്സിലില്ല.
അല്ല ഇവനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇവിടെ കോളേജിൽ എങ്ങനെയുണ്ട് ഇവൻ?
കോളേജ് എന്നെ
കോളേജ് വന്നിട്ടാണ്
ആ അത് ശരിയാ.
ഈ വർഷം വീട്ടിലല്ലായിരുന്നു.
ഗൈസ് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. നാല് മണിക്ക് ഒരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ദാസപ്പനാണ് ഞങ്ങൾ കൊണ്ട് വിടാന്ന് പറഞ്ഞു സ്റ്റേഷനിലോട്ട്.
അത് കഴിഞ്ഞുള്ള ട്രെയിനാണ്. പിന്നെ നീയൊക്കെ ചെല്ലുമ്പോഴേ ഒരു സമയമാവും.
സമയമാവല്ലേ? ഓക്കെ ശരി, എന്നാ പോയിട്ട് വരാം.
അങ്ങോട്ട് കേറേണ്ട.
ഗൈസ് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് പോവാണ് കേട്ടോ.
എനിക്കെന്താ പറയാൻ, എനിക്കിനി എന്നെ ഇനി ഇവിടെ വിടത്തില്ല ഇനി ഇവര്.
ആ
ഞാൻ ഇവിടുത്തെ ഒരു അടിമക്കണ്ണായി.
അതെ,
മറ്റേ സൗണ്ട് തോമസ് സിനിമയ്ക്കകത്ത് നമ്മുടെ സുരാജ് വന്നിരിക്കുന്ന പോലെ.
ആ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാമല്ലോ.
അതെ അതെ.
കാരണം അവനെ വിളിക്കാനായിട്ട് അവൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്,
അതെ, വിളിക്കാൻ അനന്തു റെഡ്ഡി.
അനന്തു റെഡ്ഡി.
അനന്തു റെഡ്ഡി.
എവിടെ? അവിടെ നീ പഠിക്കണം കേട്ടോ.
പഠിക്കാം, പഠിക്കും, പഠിക്കും അല്ലേ അവര് പഠിക്കും.
പഠിക്കുവോ? ഏ ചുമ്മാ ഇവിടെ നിന്ന് കറങ്ങി അടിക്കാൻ നടക്കരുത്, പഠിക്കണം.
ഓക്കെ.
ഏ ഏ
നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അവൻ പഠിക്കും.
പഠിക്കുമല്ലോ. അല്ലേ പഠിക്കുവോടാ സ്കൂളോ? ഏ നീ പഠിക്കുവോ?
എല്ലാവർക്കും എന്നെ കുറിച്ച് അഭിപ്രായം. ആര്? അവൻ പഠിക്കുന്നുണ്ട്.
പിന്നെ
അവൻ ഡോക്ടറാ ഇപ്പൊ.
ആണോ?
ഡോക്ടർ അനന്തു.
ഡോക്ടറോ?
ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി, ഡോക്ടർ അനന്തു.
ഇവൻ പഠിക്കുവൻ?
ഇവ ഇത് ഡോക്ടറായിട്ട് നിൽക്കുക ഇവൻ.
അതെ അതെ, പഠിക്കുവൻ.
ഇവൻ പഠിക്കും.
ഹൈദരാബാദിൽ വർക്ക് ചെയ്യണേ. എടാ ഇവ ഹൈദരാബാദുണ്ട്.
ആണോ?
ആ
ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എക്സ്പേർട്സ് റീഹാബിലിറ്റേഷൻ സെന്റർ.
ആ എന്താ ചെയ്യുന്നവൻ?
ഫിസിയോതെറാപ്പി ഡോക്ടറാ, ശരിക്കും ഡോക്ടറാ,
ഫിസിയോതെറാപ്പിയാ? ശരിക്കും ഡോക്ടറാണോ?
എന്ന് വിശ്വാസം വരുന്നില്ലല്ലേ?
ശരിക്കും ഡോക്ടറാടാ.
ഗൈസ് അപ്പോൾ ട്രെയിൻ വന്നിട്ടുണ്ട്. ഓക്കെ ശരി, എന്നാ പോയിട്ടോട്ടെ.
Okay bye.
Okay പഠിക്കണം.
ആ റാൻഡി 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 ചെപ്പണ്ടി.
ഓക്കെ ഇവനെ നോക്കണം കേട്ടോ. അവിടെ നേരെ നീ കോളേജിൽ പോക്കണം കേട്ടോ.
ആ ശരി ശരി, കേറ് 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 കേറ്,
ഏ
ട്രെയിൻ ട്രെയിൻ പോകുന്നു.
ട്രെയിനകത്ത് കേറ്.
Okay ശരി എന്നാ ബൈ.
Okay bye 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 bye. Tata. സീറ്റുണ്ട്.
Guys അപ്പോൾ ഞങ്ങളെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഏ അഭി കേറാ, അഭി അവിടെ അകത്തോട്ട് സീറ്റുണ്ട്. അതെ ഫുള്ള് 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 ഇടിയാ കേട്ടോ, ഫുള്ള് ഇടിയാണ്. ഞങ്ങൾ പോവാ.
ആ പോട്ട്.
എന്നാ പിന്നെ ചിലപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സീറ്റൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ പോട്ടെ,
ഞാൻ ഈ മാമിനെയൊക്കെ നിൽക്കിയിരുത്തിട്ട് അവിടെ ഇരിക്കാൻ പറ അഭിയോട്.
അവരെ കലിപ്പായിരിക്കും.
അനി
ഓക്കെ നീ കോളേജിൽ പോകണം കേട്ടോ, പഠിക്കണം.
പോവാം പോവാം പോവാം.
ഏ പഠിക്കോ?
പഠിക്കാം പഠിക്കാം പഠിക്കാം, നല്ലോണം പഠിക്കാം.
ഏ ഓക്കെ കേട്ടോ, ബൈ.
ടാറ്റാ. മെയിൽ കാണാം, മെയിൽ മെയിൽ.